ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. കാരണം ഒന്നുമല്ല, എന്നും നമ്മൾ പത്തിരി, അപ്പം, ചപ്പാത്തി അങ്ങനെ കടികളിലായിട്ടല്ലേ പോവല്. അപ്പം ഇന്നൊന്ന് മാറ്റി പിടിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ആദ്യം നമ്മൾ പൊക്കോടയാണ് ഉണ്ടാക്കണത്. അപ്പോൾ പൊക്കോടക്കുള്ളത് ഇതാ ഉള്ളി, പച്ചമുളക് ഇവിടെ സെറ്റാണ്. പിന്നെ ഇഞ്ചി വേണം, കറിവേപ്പില വേണം. ആ മിന്നുവിന് വെജായിട്ടാണ് ഓള് വരാത്തത് എന്ന് പറയാൻ പറഞ്ഞു. ഓള് ഇന്ന് വീഡിയോ എടുത്താൽ വരാൻ വരുന്നില്ല. ഓ കൈവേദനയാണ് ലേമിയെ. അപ്പോൾ ഇതാ നമ്മുടെ പൊക്കോടക്കുള്ളത് ഇവിടെ സെറ്റാക്കിട്ടോ. ഇത് നമ്മളെ ഉള്ളി സുർക്കൊക്കെ കേട്ടോ. അപ്പം അതിനുള്ളത് ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. ഓല അവിടെ താത്തയും കുട്ടിയും അവിടെ കളിച്ചിട്ടുണ്ട്.
ഇമ്മച്ചി
ഇപ്പൊ കേട്ടോ.
ചോറൊന്നും വെച്ചാ വെച്ചമ്മ. പ്ലേറ്റ് ഇങ്ങനെ എടുത്ത് നോക്കി കച്ചിങ്ങനെ വെക്കാൻ വെച്ച.
കഞ്ചിനെന്തോ പറ്റിക്കണോ ഇത്? എന്താ
പറയാത്തതാ? അതൊന്നല്ല, ചെന്ന വരുത്താക്കിക്കണത്. നോക്കമ്മ, ഇങ്ങോട്ട്
പ്ലേറ്റ് കജ്ജി പിടിച്ചോണോ? അല്ല ഇപ്പം എന്താട്ടണു?
പ്ലേറ്റ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ.
എന്നിട്ട് നമ്മളെ എന്താ പണിയെന്നറിയില്ല. ഇന്ന് നെയ്ച്ചോറും ബീഫും ഉണ്ട് നമുക്ക്. അപ്പം ആദ്യം ചോറ് വെക്കട്ടെ. സമയം ഇപ്പം തന്നെ ഏകദേശം എത്രയായി?
5 മണി.
5 മണിയായി. ഞങ്ങളെളുപ്പം ആദ്യം ചോറ് വെക്കട്ടെ കേട്ടോ. അരി ഇട്ടു കേട്ടോ. ഇനി അത് ഇവിടെ കിടന്ന് വേവട്ടെ. ഇന്ന് നമ്മൾ അങ്ങനെ തരി ഉണ്ടാക്കാൻ കരുതി കേട്ടോ. അപ്പോൾ ഇതാ തരി ഉണ്ടാക്കലെടുത്ത് ചോറ് ഇതാ അവിടെ കിടന്ന് അങ്ങനെ വേവണുണ്ട് കേട്ടോ. ഇതും ആയി കഴിഞ്ഞതിന് ശേഷം വേണം പൊക്കവട ചുടാൻ, ബീഫ് ഉണ്ടാക്കാൻ, വെള്ളം കലക്കാൻ. പണികളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ഇഷ്ടം പോലെ. തരിയായി തരി ഇവിടെ മാറ്റി വെച്ചു കേട്ടോ.
ഇതട്ടോ ചോറ് ഇവിടെ റെഡിയായി. അത് ഉന്നിവിടെ ഇങ്ങനെ മാറ്റി വെക്കട്ടെ. അത് അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. അടുത്തതാ നമ്മൾ പക്കോടക്ക് ഉള്ള ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്കോട ചൂടാനായിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പക്കോട ചുട്ടു തുടങ്ങാം കേട്ടോ. എണ്ണയൊക്കെ ഇതാ ഇവിടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്.
വെച്ചാത്തോണ്ടാണ് കൈ, അല്ലെങ്കിൽ ഞാൻ വന്നെടുത്തേനെ.
എന്ത്
വീഡിയോ.
അല്ലേ ജനാച്ചു റമദാൻ മാസം മുഴുവൻ വീഡിയോ എടുത്തല്ലേ.
ഞാൻ ഉണ്ടാവുമ്പോ അടുത്തല്ലുണ്ട്.
സമ്മതിച്ച്. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ സ്കോഷ് വെച്ചിട്ടാണ് കേട്ടോ. നമുക്കിന്ന് വെള്ളം
കുറച്ചും പാടെ വെച്ചില്ല, മധുരം ഉണ്ടാവില്ല.
ഇതുണ്ടെങ്കിൽ നമുക്ക് എന്താ പെട്ടെന്ന് നമ്മളെ വെള്ളം കലക്കൽ ചെയ്യും കേട്ടോ. ഇത്രേ ഉള്ളൂ. വെള്ളം എടുക്കുക, ഈ സ്കോഷ് ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വെള്ളം കലക്കൽ കഴിഞ്ഞിട്ടോ. ഇനി നേരെ ഫ്രീസർ കൊണ്ടുപോയി വെക്കട്ടോ തണുക്കാനായിട്ട്. ഇതാട്ടോ പക്കവട ഇവിടെ കുറച്ച് കിട്ടും. ഒരു നമ്മളാ ഇട്ടത് എടുത്തിട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കൂടെ അതാ അതുപോലെ ചുട്ടോ. എന്തുവാ അപ്പുറം ചാടിപ്പോയി ഗൈസ്.
രണ്ടെണ്ണം ഇട്ടിട്ട് വീഡിയോ നിർത്തിക്കോ.
അങ്ങനെ ഇതാ നമ്മുടെ നോമ്പ് തുറക്കുള്ള ഐറ്റംസൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. വെള്ളം തണുപ്പില്ലേ. വത്തക്ക, മുന്തിരി, ഈത്തപ്പഴം, പൊക്കവട, തരി, വെള്ളം. ഞങ്ങൾ കുടുവെത്തി, നോമ്പ് തുറക്കാനെത്തി അല്ലേ? നോമ്പ് തുറക്കാനെത്തിയില്ലേ? ഇതേ എത്തിയോ പൊന്നു? എത്തിയോ?
ചൂടുണ്ടോ?
എന്താ പൊന്നാ ഒന്ന് നോമ്പ് പറഞ്ഞു കേട്ടോ. പിന്നെ ആദ്യം തുറക്കും. എന്നിട്ടോ ഞങ്ങൾ ഇതാ ഫുഡ് കഴിക്കലും നടത്തി. പപ്പടം, നെയ്ച്ചോറ്, ബീഫ്, ഇതാ ഉള്ളി സുർക്ക. ഇനി നമ്മൾ ആരെയും കാട്ടണില്ല കേട്ടോ. മീനൊന്നും തലയിൽ മക്കനിട്ടിട്ടില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഇനി ഞങ്ങൾ കഴിച്ചിട്ട് വരട്ടെ. അതാ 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 മറ്റവനതാ അവിടെ ചോറ് വലിച്ചുകൊണ്ട് പോണു. ആ.
വെച്ചുട്ടോ. ചില കയറ്റി കുട്ടി വെള്ളം എന്നിട്ടിരിക്കാം.
എന്നിട്ട് മക്കള് ഞങ്ങള് സുന്ദരി പോന് പെൽച്ചിക്ക് നീച്ചിക്കാണ് അല്ലേ തൊത്തുമഞ്ഞേ? ആരെ പൊന്നിനെ കാണുന്നുണ്ടോ? ഞങ്ങള് പെച്ചിക്ക് നീച്ചിക്കാണ് പറയാ. ആ ആ ആ ആരെ കാണുന്നു? പൊന്നുപ്പിനെ കാണുന്നുണ്ടോ? ഉവ്വാ. ആ ഉവ്വത്താ അവത്താ അവത്താ.
വാപ്പ എന്നോട് പറഞ്ഞില്ല. എന്ത്?
ഏയ് ഇതാരാണേ? ഏ ഓ ഓ ഓ
അത്
ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുക്ക, ടാറ്റ ടാറ്റ. പൊന്നു ടാറ്റ കൊടുത്ത.